ഒരേ സമയം രണ്ട് റിലേഷൻ ഒരുപോലെ കൊണ്ടു നടക്കുന്നവർ ചെയ്യുന്നത് ഈ കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പല വ്യക്തികളും ഒരേ സമയം രണ്ട് റിലേഷൻ കൊണ്ടു നടക്കുന്നവരുണ്ട്. അത് ആരും ആരും തമ്മിൽ അറിയില്ല ഈ കാര്യങ്ങളൊന്നും. എല്ലാ വ്യക്തികളും എല്ലാവർക്കും മുന്നിൽ വളരെ സത്യസന്ധതയോട് കൂടിയാണ് അഭിനയിച്ച് നടക്കുന്നത്. എന്നാൽ ചിലർ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ തന്നെ അവർക്ക് ഇവർ അറിയാത്ത മറ്റു റിലേഷൻ മറ്റൊരു ഭാഗത്തുണ്ടാവും. അവർ ഇതും അറിയുന്നില്ല, ഇവരതും അറിയുന്നില്ല. ഇദ്ദേഹം ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് പ്രവർത്തിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് പല വീക്ഷണങ്ങളാണ്. അതിൽ ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കൂടാം, അദ്ദേഹത്തെ സ്നേഹിക്കാം, അല്ലെങ്കിൽ പണപരമായി ഉള്ള വ്യക്തിയുടെ കൂടെ കൂടാം, ഒരു വ്യക്തിയെ യൂസ് ചെയ്ത് പോകാം, മറ്റേ വ്യക്തിയെ സ്നേഹിക്കാം, അല്ലെങ്കിൽ മറ്റേ വ്യക്തിയെ യൂസ് ചെയ്യാം, ഈ വ്യക്തിയെ സ്നേഹിക്കാം. അങ്ങനെ പല പല കണക്ക് കൂട്ടലുകളുമാണ് ഇന്നുള്ളവർ പലരും നടക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥകൾ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് മറ്റ് പല റിലേഷനുകളും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എളുപ്പം മനസ്സിലാക്കാം. രണ്ട് റിലേഷൻ കൊണ്ടു നടക്കുന്നവർ രണ്ട് കൂട്ടരുടെ മുന്നിലും എല്ലാം മറച്ചു വെച്ച് വളരെയധികം സ്നേഹം അഭിനയിക്കും. അവിടെ പോകുമ്പോഴും വളരെ സ്നേഹം, ഇവിടെ പോകുമ്പോഴും വളരെ സ്നേഹം, എല്ലാവരും ഹാപ്പി. മറ്റേ വ്യക്തി വിചാരിക്കും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളെന്ന്, ആ വ്യക്തിയും വിചാരിക്കും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളെന്ന്. പക്ഷെ ഇദ്ദേഹം ഇതിൻ്റെ നടുക്ക് കിടന്ന് രണ്ട് തോണിയിൽ കാളി ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതേ വിധത്തിൽ അഭിനയിച്ച് നിൽക്കും. ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത, ഏത് വ്യക്തിയുടെ അടുത്ത് നിൽക്കുമ്പോഴും ഇവർ വളരെ ചിന്തയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ചിന്ത കൂടുതലായിരിക്കും. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് വളരെയധികമായി ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും അദ്ദേഹത്തിന് എന്തോ മറ്റ് റിലേഷനുകളും ഉണ്ടെന്ന്. നിങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കാതെ മറ്റു കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിനുള്ള ഓരോ ലക്ഷണങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ മറ്റെന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഒരാളോട് ഇഷ്ടം കുറയുമ്പോൾ മറ്റേ ആ ആളുടെ അടുത്ത് വളരെ നേരം സ്പെൻഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അടുത്ത് വളരെ നേരം സ്പെൻഡ് ചെയ്യാതിരുന്ന വ്യക്തികൾ പിന്നീട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പോലും വളരെയധികമായി നിങ്ങളോട് അടുത്ത് പെരുമാറുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. മറ്റേ വ്യക്തിയോട് ഇഷ്ടം കുറയുമ്പോൾ ആ വ്യക്തിയോട് അടുത്ത് യൂസ് ചെയ്യേണ്ട സമയം കൂടി നിങ്ങളുടെ അടുത്ത് വന്ന് യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവർ വരില്ല. പിന്നീട് ചിലപ്പോൾ ആ വ്യക്തിയുമായിട്ട് യോജിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വരില്ല പഴയ പോലെ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. രണ്ട് റിലേഷൻ ഒരേപോലെ കൊണ്ടു നടക്കുന്നവർ വളരെയധികം എൻജോയ്മെൻറ്റ് ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് ആദ്യത്തെ വ്യക്തിയുടെ അടുത്തുമ്പോൾ എൻജോയ് ചെയ്യും, രണ്ടാമത്തെ വ്യക്തിയുടെ അടുത്തും ചെന്ന് എൻജോയ് ചെയ്യും. അവർക്ക് എപ്പോഴാണ് എൻജോയ്മെൻറ്റ് വേണം. അതുകൊണ്ടാണ് ആദ്യത്തെ വ്യക്തി പിണങ്ങിയാലും അവർക്ക് ആ എൻജോയ്മെൻറ്റ് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് രണ്ടാമത്തെ വ്യക്തിയുടെ അടുത്ത് പോയിരുന്ന് ആദ്യത്തെ വ്യക്തിയുടെ കൂടെ ചെലവഴിക്കേണ്ട സമയം കൂടി ചെലവഴിച്ച് അവരുടെ മനസ്സ് എൻജോയ്മെൻ്റ് ആക്കി അവർ വെക്കും, അല്ലെങ്കിൽ ഹാപ്പി ആക്കി അവർ വെക്കും. കാരണം ഇവർക്ക് ആരോടും സ്നേഹമില്ല, രണ്ട് വ്യക്തിയോട് സ്നേഹമില്ല. ഇവരുടെ എൻജോയ്മെൻറ്റ് മാത്രമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എല്ലാ വ്യക്തികളെയും കൊണ്ട്. ഇങ്ങനെയൊക്കെ ചതിക്കപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. ആര് തന്നെ തകർന്നാലും ഇക്കൂട്ടർക്ക് പ്രശ്നമല്ല. ഇവരോട് ഇടപഴകുന്ന ആര് തകർന്നു പോയാലും ഇക്കൂട്ടർക്ക് വിഷയമല്ല. കാരണം ആരോടും ആത്മാർത്ഥമായ സ്നേഹം ഇക്കൂട്ടർക്കില്ല. അവരുടെ ഹൃദയത്തിൽ ആരോടും സ്നേഹമില്ല. പിന്നെ അവർക്കെന്താണ്? ആത്മാർത്ഥ സ്നേഹമില്ലാത്ത ഇക്കൂട്ടർ കാര്യങ്ങൾ നടന്നാൽ അവർ സ്ഥലമിടും. അവർ പല കാര്യങ്ങളും മനസ്സിൽ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. അത് ആരിൽ നിന്ന് ലഭിക്കുന്നുവോ അല്ലെങ്കിൽ ആരെ അവർ യൂസ് ചെയ്ത് അത് നടത്തുന്നുവോ അവരിൽ നിന്ന് അവർ സ്ഥലം വിട്ടിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ആത്മാർത്ഥ സ്നേഹമുള്ളവർ ഒരിക്കലും രണ്ട് റിലേഷനിൽ ഒരേ സമയം നിൽക്കില്ല. അവർ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ മാത്രമേ സ്നേഹിക്കൂ. ഇതാണ് അതിൻ്റെ ശരിയായ റൂട്ട്. ഒരേ സമയം രണ്ട് റിലേഷൻ ഉള്ളവർ നിങ്ങൾ എന്തു പറഞ്ഞാലും ഇതൊക്കെ വെറും നിസ്സാരമായി കാണുന്നു. അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അപ്പോഴും അവർ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിന് കാരണം ഇക്കൂട്ടർ സീരിയസ് ആയി ആരെയും കാണുന്നില്ല. ഈ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളെയും ഈ വ്യക്തി സീരിയസ് ആയി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും വിഷയമേ അല്ല. ഈ രണ്ട് കൂട്ടരുടെ മുന്നിലും അഭിനയിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇവർക്ക് മുഖ്യം. വളരെയധികം സ്നേഹം അഭിനയിച്ചുകൊണ്ട് നിൽക്കുക. ആത്മാർത്ഥമായി ആരെയും സ്നേഹിക്കുന്നില്ല ഇവർ. പല പല കാര്യങ്ങളും ഇക്കൂട്ടർ വളരെ വിദഗ്ധമായി മറച്ചു വെച്ച് സംസാരിക്കുകയും നടക്കുകയും ചെയ്യുന്ന പതുക്കെ പതുക്കെ ഫീൽ ചെയ്യും നിങ്ങൾക്ക്. ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ. രണ്ട് റിലേഷൻ ഒരേപോലെ കൊണ്ടു നടക്കുന്നവർ പണമുള്ളവരാണെങ്കിൽ രണ്ടുപേരുടെ കാര്യത്തിനും ഒരേപോലെ പണം ചിലവഴിക്കും. അതിന് ഇവർക്കൊരു മടിയുമില്ല. ഇത് ഇവരുടെ കള്ളത്തരങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ഉപാധിയാണ്. അതൊക്കെ കാണുമ്പോൾ ഇവർ വിചാരിക്കും വളരെ സ്നേഹമാണെന്ന്. പക്ഷെ ഒന്നുമില്ല. അവർക്കിഷ്ടമുള്ളവരെ അവസാനം തിരഞ്ഞെടുക്കും അവർ. അല്ലെങ്കിൽ രണ്ടുപേരെ ഉപേക്ഷിച്ച് അവർ വേറെ വഴിക്ക് പോവും. രണ്ട് റിലേഷൻ ഒരേപോലെ കൊണ്ടു നടക്കുന്നവർ ഈ രണ്ടുപേരെ ഉപേക്ഷിച്ച് മറ്റു പല റിലേഷനുകളിലും ചെന്ന് പെടാൻ ഒട്ടും മടിയില്ല ഇവർക്ക്. അതിനൊക്കെയുള്ളൊരു കഴിവ് ഇങ്ങനെയുള്ളവർക്കുണ്ട്. പക്ഷെ നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണോ എന്നൊക്കെ നോക്കി മനസ്സാക്കി സ്നേഹിക്കുക. ആ വ്യക്തിയുടെ അവസ്ഥകളും ആ വ്യക്തിയുടെ രീതികളും സംസാരവും ഇടപെടലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതൊക്കെ മനസ്സാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആത്മാർത്ഥമുള്ളവരുമായിട്ട് മാത്രം നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ അവസാനം നിങ്ങളുടെ വിശ്വാസ്യത അവർ പിടിച്ചു പറ്റും. എന്നിട്ട് നിങ്ങളെ തകർത്തും കളയും. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച് കെട്ടിമറിഞ്ഞ് വീഴും. പക്ഷെ അവർക്കിത് ആത്മാർത്ഥതയൊന്നുമല്ല. അവർ നിങ്ങളെ ഒന്നെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടത്തി പോവും, അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കി അവർ പോവും. അവർ ഇങ്ങനെ ഒരുപാട് റിലേഷനുകൾ കൊണ്ട് നടക്കുന്നവരാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.